ബൈബിളിലെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട വിഷയങ്ങളിലൊന്നാണ് ഗോഗ്-മാഗോഗ് യുദ്ധം. ഇന്ന് നാം പഠിക്കുവാനായി പോകുന്നത് ഗോഗ്-മാഗോഗ് യുദ്ധം രണ്ട് പ്രാവശ്യമായിട്ടാണോ നടക്കുവാൻ പോകുന്നത്, അതോ ഒരൊറ്റ യുദ്ധമായിട്ടാണോ നടക്കുവാൻ പോകുന്നത്? കാരണം യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം 38-ാം അധ്യായത്തിലും വെളിപ്പാട് പുസ്തകം 20-ാം അധ്യായത്തിലും ഈ യുദ്ധത്തെക്കുറിച്ച് കാണുന്നതിനാൽ ഇത് എപ്പോൾ സംഭവിക്കും, ഇത് നടക്കുന്നത് ഒന്നായിട്ടാണോ അത് രണ്ട് സംഭവങ്ങളാണോ, ഈ രണ്ട് പുസ്തകങ്ങളെയും സംഭവങ്ങൾ വ്യത്യസ്തമായ സംഭവങ്ങളാണോ യുദ്ധങ്ങളാണോ എന്നുള്ളതാണ് നാം ഇന്ന് പഠിക്കുവാൻ പോകുന്നത്. ഈ യുദ്ധം എപ്പോൾ നടക്കും എന്നുള്ളതിനെക്കുറിച്ച് വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളാണുള്ളത്. റാപ്ചർ അഥവാ ഉൽപ്രാപണം അതിന് മുൻപ് നടക്കും. റാപ്ചർ നടന്നതിന് ശേഷം തൊട്ടടുത്ത സമയത്ത് നടക്കുവാൻ പോകുന്ന യുദ്ധം ഗോഗ്-മാഗോഗ് യുദ്ധമാണ്. ഒരുപക്ഷെ റാപ്ചർ നടന്നതിന് ശേഷം 3.5 വർഷം കഴിഞ്ഞ് 7 വർഷത്തെ ആ പീഡനകാലത്തിൻ്റെ നടുവിൽ ഈ യുദ്ധം നടക്കുമെന്ന് വിശ്വസിക്കുന്നവരുണ്ട്. ചിലർ വിശ്വസിക്കുന്നത് 7 വർഷത്തെ പീഡനം കഴിഞ്ഞതിന് ശേഷം എതിർ ക്രിസ്തുവിൻ്റെയൊക്കെ സമയം അവസാനിക്കുന്ന സമയത്ത് നടക്കുമെന്ന് വിശ്വസിക്കുന്നു. ചിലർ വിശ്വസിക്കുന്നത് ആ കാലമൊക്കെ കടന്നുപോയി. വെളിപ്പാട് പുസ്തകം 20-ാം അധ്യായത്തിൽ നാം കാണുന്നത് പോലെ 1000 ആണ്ട് വർഷവും വാസവും കഴിഞ്ഞതിന് ശേഷം ആണ് ഈ ഗോഗ്-മാഗോഗ് യുദ്ധം സംഭവിക്കുന്നതെന്ന് വിശ്വസിക്കുന്നവരുണ്ട്. എന്നാൽ എല്ലാവരും ഒരുപോലെ വിശ്വസിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് യെരുശലേമാണ് ഇതിൻ്റെ ലക്ഷ്യസ്ഥാനം. യെരുശലേമിനെ ലക്ഷ്യമാക്കി വരുന്ന ഒരു യുദ്ധമാണിതെന്ന് എല്ലാവരും ഒരുപോലെ വിശ്വസിക്കുന്നൊരു കാര്യമാണ്. ഇതെപ്പോൾ സംഭവിക്കുമെന്നോ ഇത് രണ്ട് സംഭവങ്ങളായി സംഭവിക്കുന്നോ എന്നുള്ളതിനെക്കുറിച്ച് അനേകം ചർച്ചകളും അനേകം സംശയങ്ങളും ഇപ്പോഴും അന്തരീക്ഷത്തിൽ മുഴങ്ങി നിൽക്കുന്നുണ്ട്. യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകത്തിലേക്ക് വരുമ്പോൾ ഗോഗ് എന്ന് പറയുന്നത് ഒരു നേതാവാണ്, മാഗോഗ് എന്ന് പറയുന്നത് ഒരു ദേശമാണ്. ഉൽപ്പത്തി പുസ്തകം 10-ാം അധ്യായത്തിലും 2 ദിനവൃത്താന്ത പുസ്തകം 1-ാം അധ്യായത്തിലുമൊക്കെ ഈ ദേശത്തെക്കുറിച്ച് നമുക്ക് കാണുവാൻ സാധ്യമാകുന്നുണ്ട്. നോഹയുടെ കാലത്തുണ്ടായ പ്രളയത്തിന് ശേഷം അദ്ദേഹത്തിൻ്റെ മക്കളിൽ ഒരാളായ യാഫയത്തിൻ്റെ പിൻതലമുറക്കാർ കരിങ്കടലിൻ്റെ അപ്പുറത്ത് പോയി താമസിക്കുകയും അവർ പാർക്കുവാൻ തെരഞ്ഞെടുത്ത ആ ദേശത്തെ മാഗോഗ് ദേശമെന്നുമാണ് വിശുദ്ധ ബൈബിൾ വിളിക്കുന്നത്. അങ്ങനെയെങ്കിൽ മാഗോഗ് ദേശ നിവാസികൾ, ഇപ്പോഴത്തെ റഷ്യ, അവരുടെ നേതൃത്വത്തിൽ മറ്റ് ചില രാജ്യങ്ങൾ കൂടെ ഒരുമിച്ച് ചേർന്ന് ഇസ്രയേലിനോടുള്ള ബന്ധത്തിൽ യുദ്ധത്തിനായി വരുന്നു. ആ രാജ്യങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും പ്രബലമായി നിൽക്കുന്നത് ഇറാനാണ്, തുർക്കിയാണ്, സിറിയയാണ്, ചില ആഫ്രിക്കൻ രാജ്യങ്ങളുമൊക്കെ നമുക്ക് ആ ഒരു സഖ്യത്തിൽ നമുക്ക് കാണുവാൻ സാധ്യമായി തീരുന്നുണ്ട്. ഗോഗ്-മാഗോഗ് യുദ്ധം നടക്കുമെന്ന് യെഹെസ്കേൽ പ്രവാചകൻ പറഞ്ഞപ്പോൾ അദ്ദേഹം അത് നടക്കുവാൻ സാധ്യതയുള്ള സമയവും അതിനകത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം 38-ാം അധ്യായം 8-ാമത്തെ വാക്യത്തിൽ ഏറിയ നാൾ കഴിഞ്ഞിട്ട് അന്ത്യകാലത്ത് എന്നുള്ള പ്രയോഗങ്ങളാണ് നമുക്കവിടെ കാണുവാൻ സാധ്യമായി തീരുന്നത്. പല രാജ്യങ്ങളിൽ നിന്ന് ശേഖരിക്കപ്പെട്ടതും നിരന്തരം ശൂന്യമായി കിടന്നിരുന്നതുമായ ആ രാജ്യത്തേക്ക് എല്ലാവരും വരുമെന്നാണ് യെഹെസ്കേൽ പ്രവാചകൻ പറയുന്നത്. എന്തിനാണ് അവർ ഇങ്ങനെയൊരു യുദ്ധം, ഇങ്ങനെയൊരു സന്ധി യുദ്ധം നടത്തുന്നതെന്ന് നമുക്ക് ആ വേദഭാഗങ്ങളിൽ കാണുവാൻ സാധ്യമായി തീരുന്നുണ്ട്. പ്രത്യേകിച്ച് അതിൻ്റെ ഏക കാരണം ഇസ്രയേലിനെ കൊള്ളയടിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ്. യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ഗോഗ്-മാഗോഗ് യുദ്ധത്തിൻ്റെ ഒരു പ്രധാന എലമെൻറ്റ്, ഒരു പ്രധാന ഘടകമെന്ന് പറയുന്നത് ദൈവത്തിൻ്റെ സ്ഥാനമാണ്. ദൈവം തന്നെയാണ് ഈ രാജ്യങ്ങളെ ചൂണ്ടയിട്ട് അഥവാ വശീകരിച്ചുകൊണ്ട് ഇസ്രയേലിലേക്ക് വരുന്നതെന്ന് നമുക്ക് കാണുവാൻ സാധ്യമായി തീരുന്നുണ്ട്. ഈ യുദ്ധത്തിൻ്റെ അവസാനമാകട്ടെ ഈ വരുന്ന സഖ്യകക്ഷികളെല്ലാം ഒരുമിച്ച് വന്ന് ഇസ്രയേൽ പർവ്വതങ്ങളിൽ നശിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണുവാൻ സാധ്യമായി തീരുന്നത്. യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ പറഞ്ഞിട്ടുള്ള ഗോഗ് മാഗോഗ് യുദ്ധത്തിൻ്റെ ഒരു ചെറു വിവരണമാണ് ഞാൻ നിങ്ങൾക്ക് നൽകിയത്. ഇനി വെളിപ്പാട് പുസ്തകത്തിൽ പറഞ്ഞിട്ടുള്ള ഗോഗ് മാഗോഗ് യുദ്ധത്തിൻ്റെ ഒരു വിവരണത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. വെളിപ്പാട് പുസ്തകം 20-ാമത്തെ അധ്യായം അതിൻ്റെ 7ഉം 8ഉം വാക്യങ്ങൾ ഞാൻ വായിക്കുവാൻ താല്പര്യപ്പെടുന്നു. അവൻ ഭൂമിയുടെ നാല് ദിക്കിലുമുള്ള ജാതികളായി സംഖ്യയിൽ കടപ്പുറത്തെ മണൽ പോലെയുള്ള ഗോഗ് മാഗോഗ് എന്നിവരെ യുദ്ധത്തിനായി കൂട്ടിച്ചേർക്കേണ്ടതിന് വശീകരിപ്പാൻ പുറപ്പെടും. അവൻ ഭൂമിയിൽ പരക്കെ ചെന്ന് വിശുദ്ധന്മാരുടെ പാളയത്തെയും പ്രിയ നഗരത്തെയും വളയും. എന്നാൽ ആകാശത്തു നിന്ന് തീ ഇറങ്ങി അവരെ ദഹിപ്പിച്ചു കളയും. വെളിപ്പാട് പുസ്തകത്തിൽ നമ്മൾ വായിച്ചതും ഗോഗ് മാഗോഗ് എന്നുള്ളൊരു പദം നമുക്ക് കാണുവാൻ സാധ്യമായി തീരുന്നുണ്ട്. എന്നാൽ നമ്മൾ ഇച്ചിരി ഒന്ന് ക്ലോസ് ആയിട്ട് വളരെ അടുത്ത് നമ്മൾ ഈ രണ്ട് ഭേദഭാഗങ്ങളെയും നമ്മളൊന്ന് തുലനം ചെയ്ത് വായിച്ച് പഠിച്ചു കഴിയുമ്പോൾ ഇതിനകത്ത് ഉള്ള പ്രകടമായ വ്യത്യാസങ്ങളെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധ്യമായി തീരുന്നുണ്ട്. ഇന്നത്തെ എൻ്റെ ഈ ഒരു ചെറിയ പഠനത്തിൽ ഞാൻ നിങ്ങളോട് നൽകുവാൻ ആഗ്രഹിക്കുന്നത് യെഹെസ്കേൽ പ്രവാചകൻ്റെ പുസ്തകത്തിലെ ഗോഗ് മാഗോഗ് യുദ്ധവും വെളിപ്പാട് പുസ്തകത്തിലെ ഗോഗ് മാഗോഗ് യുദ്ധത്തിലും കാണുന്ന പ്രകടമായ വ്യത്യാസങ്ങളെക്കുറിച്ചാണ്. ഈ രണ്ട് പുസ്തകങ്ങളിലെയും യുദ്ധങ്ങളുടെ പേര് ഒന്നാണ്. ഇത് നടക്കുവാനുള്ള യുദ്ധമാണ്, അന്ത്യകാലത്താണ് ഇത് നടക്കുവാനുള്ളത് എന്നീ കാരണങ്ങളാൽ ഇതിന് സമാനതകളുണ്ടെങ്കിലും ഇതിനെ നമ്മൾ അതിൻ്റെ വിശദാംശത്തിൽ നമ്മൾ പഠിക്കുമ്പോൾ, വിശദമായി നമ്മൾ പഠിക്കുമ്പോൾ അതിനകത്തുള്ള വ്യത്യാസങ്ങൾ നമുക്ക് മനസ്സിലാവുകയും ഈ യുദ്ധങ്ങൾ ഒരുപക്ഷെ രണ്ട് യുദ്ധങ്ങൾ തന്നെയാണെന്ന് നമുക്ക് ഒരു കൺക്ലൂഷനിൽ, ഒരു ഉപസംഹാരത്തിൽ എത്തിച്ചേരുവാൻ സാധ്യമാകുകയും ചെയ്യും. ഒന്നാമത്തെ വ്യത്യാസം എന്ന് പറയുന്നത് ഇതിൽ ഉൾപ്പെട്ട രാജ്യങ്ങളുടെ വ്യത്യാസമാണ്. യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ വടക്ക് നിന്ന് വരുന്ന ശക്തിയായി ഗോഗ് മാഗോഗ് ശക്തികളെ കാണുന്നുവെങ്കിൽ വെളിപ്പാട് പുസ്തകത്തിൽ നമുക്ക് കാണുവാൻ സാധ്യമായി തീരുന്നത് ഭൂമിയുടെ നാല് ദിക്കുകളിൽ നിന്നും ഒരുമിച്ച് കൂടിച്ചേരുന്ന ഒരു സഖ്യമായിട്ടാണ് നമുക്ക് ഗോഗ് മാഗോഗ് ശക്തിയെ കാണുവാൻ സാധ്യമായി തീരുന്നത്. രണ്ടാമത്തെ വ്യത്യാസം എന്ന് പറയുന്നത് ഈ രാജ്യങ്ങൾ ഒന്നു ചേരുന്നതിന് വേണ്ടി, ഇസ്രയേലിലേക്ക് വരുന്നതിന് വേണ്ടി ഇവരെ വശീകരിക്കുന്ന ശക്തികളിൽ ഉള്ള വ്യത്യാസമാണ്. യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ ദൈവമാണ് അത് നേരിട്ട് ഓർക്കസ്ട്രേറ്റ് ചെയ്യുന്നതെങ്കിൽ വെളിപ്പാട് പുസ്തകത്തിലേക്ക് വരുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് ഈ രാജ്യങ്ങളെ ഒരുമിച്ച് കൂട്ടുവാനായി അവരെ വശീകരിക്കുന്നത് സാത്താൻ തന്നെയാണെന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധ്യമായി തീരുന്നു. മൂന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് ഈ യുദ്ധം നടന്നതിന് ശേഷമുള്ള അനന്തര സംഭവങ്ങളുടെ വ്യത്യാസങ്ങളാണ്. യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ ഗോഗ് മാഗോഗ് യുദ്ധം അവസാനിച്ചതിന് ശേഷം ഏകദേശം 7 മാസം കൂടി എടുത്താണ് ആ യുദ്ധത്തിൽ മരിച്ചവരെ കുഴിച്ചിടുന്നതും ആ ദേശം വെടിപ്പാക്കുന്നതും. എന്നാൽ വെളിപ്പാട് പുസ്തകത്തിലേക്ക് നമ്മൾ വരുമ്പോൾ ഗോഗ് മാഗോഗ് യുദ്ധം കഴിഞ്ഞതിന് ശേഷം ഉടനെ തന്നെ അവിടെ പ്രത്യക്ഷപ്പെടുന്നത് ദൈവത്തിൻ്റെ വെള്ള സിംഹാസനമാണ്. അവിടെ പരിപൂർണമായും വ്യത്യസ്തമായിട്ടുള്ള ചിത്രങ്ങളാണ് യുദ്ധങ്ങളുടെ അവസാനം നമുക്ക് കാണുവാൻ സാധ്യമായി തീരുന്നത്. മറ്റൊരു വ്യത്യാസമെന്ന് പറയുന്നത് ഇസ്രയേലിൻ്റെ മാനസാന്തരം എന്നുള്ള വിഷയത്തിൻ്റെ വ്യത്യാസമാണ്. യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ 39-ാം അധ്യായം 22-ാമത്തെ വാക്യം നമ്മൾ വായിക്കുമ്പോൾ ഈ യുദ്ധം അവസാനിക്കുമ്പോൾ ദൈവത്തിൽ നിന്ന് മാറി വസിച്ച ഇസ്രായേൽ മക്കൾ ദൈവത്തിങ്കിലേക്ക് മടങ്ങി വരുന്ന ഒരു ചിത്രമാണ് നമുക്ക് കാണുവാൻ സാധ്യമായി തീരുന്നത്. എന്നാൽ 1000 ആണ്ട് വർഷത്തിന് ശേഷമുള്ള വെളിപ്പാട് പുസ്തകത്തിലെ ഗോഗ് മാഗോഗ് യുദ്ധത്തിലേക്ക് വരുമ്പോൾ 1000 വർഷം തന്നോടുകൂടെ വിശ്വസ്തയോടുകൂടെ നിന്ന ആ ഇസ്രായേൽ മക്കൾ, ദൈവത്തിൻ്റെ മക്കൾ ഒരുമിച്ച് കൂടി സന്തോഷിക്കുന്ന ഒരു കാലഘട്ടമാണ് നമുക്ക് കാണുവാൻ സാധ്യമായി തീരുന്നത്. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ യഹൂദൻ്റെ മാനസാന്തരം സംഭവിക്കുന്നതിന് വേണ്ടിയുള്ളൊരു മുഖാന്തരമായി ഗോഗ് മാഗോഗ് യുദ്ധത്തെ കാണുന്നുവെങ്കിൽ വെളിപ്പാട് പുസ്തകത്തിൽ യഹൂദൻ മാനസാന്തരപ്പെട്ടവനായി മാനസാന്തരം വന്ന യഹൂദന്മാർ യേശു കർത്താവിൻ്റെ കുടക്കീഴിൽ ദാവീദിൻ്റെ സിംഹാസനത്തിൻ്റെ ആ രാജ്യത്വത്തിന് കീഴിൽ വസിച്ചതിന് ശേഷം നടക്കുന്ന യുദ്ധമായിട്ടാണ് നമുക്ക് കാണുവാൻ സാധ്യമായിത്തീരുന്നത്. അഞ്ചാമത്തെ കാര്യമെന്ന് പറയുന്നത് സാത്താൻ്റെ ന്യായവിധി എന്നുള്ളൊരു കാര്യമാണ്. യെഹെസ്കേൽ പ്രവാചകൻ്റെ പുസ്തകത്തിൽ സാത്താൻ്റെ ന്യായവിധി ഒരിക്കലും നമുക്ക് ഗോഗ് മാഗോഗ് യുദ്ധത്തിന് ശേഷം നമുക്ക് കാണുവാൻ സാധ്യമാകുന്നില്ല. എന്നാൽ വെളിപ്പാട് പുസ്തകത്തിൽ ഗോഗ് മാഗോഗ് യുദ്ധം നടന്നതിന് ശേഷം ഉടനെ സംഭവിക്കുന്ന കാര്യം സാത്താൻ്റെ ന്യായവിധിയാണ്. സാത്താനെ തീയും ഗന്ധവും കത്തുന്ന തീപ്പൊയ്കയിലേക്ക് തള്ളിയിടുന്നൊരു ചിത്രമാണ് നമുക്ക് കാണുവാൻ സാധ്യമായി തീരുന്നത്. മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഇതിൽ പറഞ്ഞിട്ടുള്ള രാജ്യങ്ങളുടെ പേരുകളാണ്. പ്രത്യേകിച്ച് ഞാൻ എടുക്കുവാനായി ആഗ്രഹിക്കുന്നത് ഗോഗ് മാഗോഗ് എന്നുള്ള ആ രണ്ട് പദങ്ങൾ മാത്രം എടുക്കുമ്പോൾ ഗോഗ് എന്ന് പറയുന്നത് യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ ഒരു നേതാവാണ്, മാഗോഗ് എന്ന് പറയുന്നത് ഒരു ദേശമാണ്. എന്നാൽ വെളിപ്പാട് പുസ്തകത്തിൽ ഗോഗ് മാഗോഗ് എന്ന് പറയുന്നത് ഒരു നേതാവായും ഒരു രാജ്യമായും അല്ല നമുക്ക് കാണുവാൻ സാധ്യമായി തീരുന്നത്. 20-ാം അധ്യായം അതിൻ്റെ 8-ാമത്തെ വാക്യത്തിൽ ഗോഗ് മാഗോഗ് എന്നവരെ യുദ്ധത്തിനായി കൂട്ടിച്ചേർക്കേണ്ടതിന് എന്ന് പറയുമ്പോൾ ഇത് രണ്ടും രണ്ട് രാജ്യങ്ങളായി വെളിപ്പാട് പുസ്തകത്തിൽ കാണുന്നു. അവിടെ നമുക്കൊരു നേതാവിനെ കാണുവാൻ സാധ്യമാകുന്നില്ല എന്നുള്ളത് വളരെ പ്രത്യേകമായിട്ടുള്ളൊരു കാര്യമാണ്. മറ്റൊരു പ്രധാന കാര്യമെന്ന് പറയുന്നത് യെഹെസ്കേലിൽ ഗോഗ് മാഗോഗ് യുദ്ധം രേഖപ്പെടുത്തിയതിനു ശേഷം ചരിത്രം തുടരുകയാണ്. അതിനുശേഷം നടക്കുവാനുള്ള അനേക സംഭവങ്ങളെ പ്രവചനാത്മാവിൽ ദൈവത്തിൻ്റെ ദാസൻ അവിടെ എഴുതിയിടുന്നതായിട്ടാണ് നമുക്ക് കാണുവാൻ സാധ്യമായി തീരുന്നത്. എന്നാൽ വെളിപ്പാട് പുസ്തകത്തിലേക്ക് നമ്മൾ വരുമ്പോൾ ചരിത്രം ഏകദേശം അവസാനിക്കുകയാണ്. ഇനിയും അധികം സംഭവങ്ങൾ ഒന്നും തന്നെയില്ല. വെളിപ്പാട് പുസ്തകത്തിലെ ഗോഗ് മാഗോഗ് യുദ്ധം അവസാനിച്ചതിന് ശേഷം ചരിത്രം അവിടെ തീരുകയാണ്. മാനവജാതിയുടെ നിത്യത എന്നുള്ള ആ വലിയൊരു യാഥാർത്ഥ്യത്തിലേക്ക് ചരിത്രം വഴിമാറുകയാണെന്നാണ് നമുക്ക് കാണുവാൻ സാധ്യമായി തീരുന്നത്. അവിടെ ആകെക്കൂടെ അവസാനിക്കുന്ന ഒന്ന് രണ്ട് സംഭവങ്ങളെന്ന് പറയുന്നത് സാത്താനെ പരിപൂർണമായി ന്യായം വിധിക്കുന്നു, വെള്ളസിംഹാസനം ഉയർത്തപ്പെടുന്നു, ന്യായവിധി ഉണ്ടാകുന്നു, അതിനുശേഷം പുതിയ ആകാശവും പുതിയ ഭൂമിയും സൃഷ്ടിക്കപ്പെടുന്നു എന്നുള്ളത് മാത്രമാണ് നമുക്ക് വെളിപ്പാട് പുസ്തകത്തിൽ കാണുവാൻ സാധ്യമായി തീരുന്നത്. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ വെളിപ്പാട് പുസ്തകത്തിൽ ഗോഗ് മാഗോഗ് യുദ്ധമെന്നുള്ളത് സകലത്തിൻ്റെയും പര്യസമാപ്തി കുറിച്ചുകൊണ്ടുള്ള ഒരു യുദ്ധമായി നിൽക്കുമ്പോൾ യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ ഗോഗ് മാഗോഗ് യുദ്ധം എന്ന് പറയുന്നത് ഇനിയും വരുവാനുള്ള അനേക യുദ്ധങ്ങളുടെ ഒരു മുന്നോടിയായിട്ടുള്ളൊരു യുദ്ധം മാത്രമായിട്ടാണ് നിൽക്കുന്നത്. നിങ്ങൾക്ക് ഭാവിയിൽ പഠിച്ച് മനസ്സിലാകാവുന്ന രീതിയിൽ ചില പോയിന്റുകൾ മാത്രമാണ് ഞാനിവിടെ പറഞ്ഞു പോയത്. എന്നാൽ വളരെ വ്യക്തമാണ് ഈ രണ്ട് യുദ്ധങ്ങളും വ്യത്യസ്തമായ കാലഘട്ടങ്ങളിൽ നടക്കുന്ന യുദ്ധമാണ്. യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ നടക്കുവാൻ പോകുന്ന ഗോഗ്-മാഗോഗ് യുദ്ധം ഒന്ന്, അത് വരുവാനുള്ള പല യുദ്ധങ്ങളുടെ മുന്നോടിയായി നടക്കുവാനുള്ള യുദ്ധമാണ്. അതിനുശേഷം എതിർ ക്രിസ്തുവിൻ്റെ വാഴ്ചയുണ്ടാകും. ആ സമയത്ത് നടക്കുന്ന നിരന്തര യുദ്ധങ്ങൾ, അതിനുശേഷം നടക്കുന്ന ഹർമഗദോൻ യുദ്ധം, അങ്ങനെ അനേക യുദ്ധങ്ങളുടെ ഒരു മുന്നോടിയായിട്ടുള്ള അന്ത്യകാല പ്രവചനങ്ങളുടെ നിവൃത്തി എന്നവണ്ണം നടക്കുവാനുള്ള ഒരു ഇനാഗ്രേഷൻ യുദ്ധമായി നമുക്ക് ഗോഗ്-മാഗോഗ് യുദ്ധം യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ നമുക്ക് മനസ്സിലാക്കുവാൻ സാധ്യമായിത്തീരുന്നു. ആകയാൽ അതിനെ ഗോഗ്-മാഗോഗ് യുദ്ധം ഒന്ന് എന്ന് വിളിക്കുകയാണ്. എന്നാൽ വെളിപ്പാട് പുസ്തകത്തിലെ ഗോഗ്-മാഗോഗ് യുദ്ധം സകലതും അവസാനിച്ചതിന് ശേഷം എല്ലാത്തിൻ്റെയും അവസാനം, ഏറ്റവും അവസാനം ഈ ഭൂമിയിൽ നടക്കുന്ന മത്സരമാണ് വെളിപ്പാട് പുസ്തകത്തിലെ ഗോഗ്-മാഗോഗ് യുദ്ധം. ആകയാൽ അതിനെ ഗോഗ്-മാഗോഗ് യുദ്ധം 2 എന്ന് വിളിക്കുവാൻ താല്പര്യപ്പെടുന്നു. ഗോഗ്-മാഗോഗ് എന്ന് പറയുന്നത് ഒരു സ്പിരിച്വൽ പ്രിൻസിപ്പിളാണ്, ഒരു ആത്മീയ തത്വമാണ്. ആത്മീയമായി നമ്മൾ വിവേചിക്കേണ്ട ഒരു സത്യമാണ് ഗോഗ്-മാഗോഗ് എന്ന് പറയുന്നത്. ഗോഗ് എന്നുള്ള ആ പദത്തിൻ്റെ അർത്ഥം നമ്മൾ എടുക്കുന്ന സമയത്ത് it's a false sense of independency from God. ദൈവത്തിൽ നിന്ന് മാറി സ്വതന്ത്രരായി ജീവിക്കാം എന്നുള്ള ഒരു ചിന്താഗതിയാണ് ഗോഗ് എന്നുള്ള ആ പദത്തിൻ്റെ അർത്ഥം തന്നെ. അവിടെ നമുക്ക് കാണുന്നത് റിജക്ഷൻ ഓഫ് ഡിവൈൻ അതോറിറ്റിയാണ്. സ്വർഗീയമായ പരമാധികാരത്തെ പുറന്തള്ളുന്ന മനുഷ്യൻ്റെ ആറ്റിറ്റ്യൂഡിനെ, മനോഭാവത്തെയാണ് ഗോഗ്-മാഗോഗ് കാണിക്കുന്നത്. ഗോഗ് എന്നുള്ള പദത്തിൻ്റെ വിപരീത പദം നമ്മൾ എടുത്തു നോക്കുമ്പോൾ സുക്കോത്ത് എന്നുള്ള പദമാണ്. സുക്കോത്ത് എന്നുള്ള പദം കൊണ്ട് അർത്ഥമാക്കുന്നത് ദൈവത്തോട് വളരെ ചേർന്ന്, ദൈവത്തിൽ വളരെയധികം ആശ്രയിച്ചുകൊണ്ട്, ദൈവത്തോട് മാത്രം പറ്റിച്ചേർന്നുകൊണ്ട് ടെമ്പററി ഡ്വെല്ലിങ്സിൽ, കൂടാരങ്ങളിൽ പാർക്കുന്ന അനുഭവമാണ് സുക്കോത്ത് എന്നുള്ള അനുഭവം. ഗോഗും സുക്കോത്തും വിപരീത ശക്തികളാണ്. ഒന്നുകിൽ ദൈവത്തോട് ചേർന്ന് നിന്ന് നമുക്ക് ജീവിക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ ദൈവത്തിൽ നിന്ന് മാറി ജീവിക്കാം. ഗോഗ്-മാഗോഗ് ശക്തികളുടെ പതനവും പറയുന്നത് അതുതന്നെയാണ്. ദൈവത്തോട് ചേർന്ന് നിന്നാൽ കർത്താവിനോട് കൂടെ വാഴാം, ദൈവത്തോട് എതിർത്ത് നിന്നാൽ ദൈവത്തിൽ നിന്ന് മാറി ദൈവത്തിൻ്റെ ന്യായവിധിക്ക് ഓഹരിക്കാരായി തീരാം. ഗോഗ്-മാഗോഗ് യുദ്ധമെന്ന് പറയുന്നത് ഭാവിയിൽ നടക്കപ്പെടുവാൻ പോകുന്ന ഒരു യുദ്ധം തന്നെയാണ്, സംശയമില്ല. അതിനകത്ത് രണ്ട് ഫേസുകളുണ്ടാകും എന്നുള്ളത് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കുവാൻ സാധ്യമായി തീരുന്നുണ്ട്. എന്നാൽ അതേസമയം തന്നെ ഭൂതകാലത്തും ഇപ്പോഴും നമ്മുടെ മുൻപിൽ കാണുന്ന രണ്ട് ആത്മീയ തത്വങ്ങളെ പ്രൊമോട്ട് ചെയ്യുന്ന രണ്ട് പദങ്ങൾ തന്നെയാണ് ഗോഗ്-മാഗോഗ് എന്ന് പറയുന്ന ഈ യുദ്ധത്തിൻ്റെ പുറകിലുള്ള തത്വം എന്ന് പറയുന്നത്. ഒന്നുകിൽ ദൈവത്തോടു കൂടെ ചേർന്ന് വസിക്കുവാനുള്ള ആഹ്വാനത്തിൽ പങ്കുചേർന്ന് ദൈവത്തോടു കൂടെ കൂടാരങ്ങളിൽ പരിപൂർണമായും വരുവാനുള്ള പട്ടണത്തിനു വേണ്ടി, നഗരത്തിനു വേണ്ടി കാത്തിരിക്കാം. അങ്ങനെ ഇരുന്നവർ അവരുടെ ഈ ഭൂമിയിലുള്ള ജീവിതത്തിൻ്റെ എല്ലാ സുഖ സൗകര്യങ്ങളും ഉപേക്ഷിച്ച് ദൈവം അവർക്ക് വേണ്ടി നൽകുവാനിരിക്കുന്ന കർത്താവിൻ്റെ കൈപ്പണിയായ നഗരത്തിനു വേണ്ടി അവർ കാത്തിരുന്നു. ആ നഗരത്തിലേക്ക് പോകുന്നതിനു വേണ്ടി അവർക്ക് ഒരു വീണ്ടെടുപ്പ് ആവശ്യമാണ്. അവരെ വീണ്ടെടുക്കുന്നതിന് വേണ്ടി അവരുടെ സ്വന്തം ശക്തിക്കോ കഴിവിനോ ഒരിക്കലും സാധ്യമാകാതിരുന്ന സമയത്താണ് ദൈവം തൻ്റെ സ്വന്തം പുത്രനായ യേശു ക്രിസ്തുവിനെ ഈ ഭൂമിയിൽ മാനവജാതിയുടെ പാപപരിഹാരത്തിന് വേണ്ടി ഏൽപ്പിച്ചു നൽകിയത്. വിനയത്തോടുകൂടെ ദാസനായി ഈ ഭൂമിയിൽ വന്ന യേശു ക്രിസ്തു തന്നോടുകൂടെ ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി തൻ്റെ ജീവനെ 2000 വർഷങ്ങൾക്ക് മുമ്പ് നൽകി. ഇന്ന് നമ്മുടെ മുൻപിൽ ഒരവസരം നൽകുകയാണ് യേശുവിനെ സ്വന്തമായി സ്വീകരിക്കുവാൻ. സ്വന്തമായി എന്ന് പറയുമ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ രക്ഷിതാവും കർത്താവുമായി ഈ യേശുവിനെ അംഗീകരിച്ച് വരുവാനുള്ള സ്വർഗീയ രാജ്യത്തിനു വേണ്ടി കാത്തിരിക്കുവാനുള്ളൊരു അവകാശമാണ്, ഒരവസരമാണ്, അധികാരമാണ് യേശു ക്രിസ്തു നൽകുന്നത്. സമയമൊട്ടും കടന്നു പോയിട്ടില്ല. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കടന്നു പോകുന്ന ഏത് സാഹചര്യമാണെങ്കിലും നിങ്ങൾ ആ യേശുവിനെ സ്വീകരിക്കുവാൻ നിങ്ങളുടെ ഹൃദയത്തെ ഏൽപ്പിച്ചു കൊടുത്താൽ യേശു നിങ്ങളുടെ ഹൃദയത്തിൽ വന്ന് നിങ്ങളോട് കൂടെ അത്താഴം കഴിക്കും. ഞങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, അങ്ങയുടെ പുത്രനായ യേശുവിനെ ഞങ്ങളുടെ പാപങ്ങൾക്ക് വേണ്ടി ഈ ഭൂമിയിൽ നൽകിയതിനായി സ്തോത്രം ചെയ്യുന്നു. ഈ ഭൂമിയിൽ ഗോഗ് മാഗോഗ് വിരുദ്ധ ശക്തികൾ ദൈവരാജ്യത്തിൻ്റെ വ്യാപനത്തിനും ദൈവത്തോട് ചേർന്ന് നിന്ന് മനുഷ്യൻ വാഴുന്നതിനും തടസ്സമായി നിൽക്കുമ്പോൾ ഞങ്ങൾ ആ കൂടാരങ്ങളിൽ പാർത്തുകൊണ്ടുള്ള ആ വിനയത്തിൻ്റെ മനോഭാവത്തോടുകൂടെ മുന്നോട്ട് പോകുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ മുൻപിൽ വെളിപ്പെടുവാനുള്ള നഗരത്തിനു വേണ്ടി കാത്തിരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഈ ഭൂമിയിലുള്ളതെല്ലാം താൽക്കാലികം എന്ന് എണ്ണിക്കൊണ്ട് വരുവാനുള്ള ദ്രവത്വമില്ലാത്തതിനു വേണ്ടി കാത്തിരിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. യേശുവേ, അങ്ങ് ഞങ്ങളുടെ ഹൃദയത്തിൽ വന്ന് ഞങ്ങളുടെ രക്ഷിതാവും കർത്താവുമായി ഇന്നും എന്നേക്കും വാഴണമേ. അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.